Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സംഖ്യാപുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 16, 17 വാക്യം. അവിടെ ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് അരുളി ചെയ്യും. വളരെ അനുഗ്രഹീതമായ ഒരു വചനഭാഗമാണ്. മോശ വളരെ ഭാരപ്പെടുന്നൊരു ഭാഗമാണ്. Numbers chapter 11 verse 17, 16 and 17. അവിടെ ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് അരുളി ചെയ്യും. വളരെ ഭാരപ്പെടുക. ഒരു ധാത്രി ഈ ഒരു കുഞ്ഞിനെ എടുക്കുന്നത് പോലെ ഞാൻ ഇവരെയൊക്കെ വഹിച്ചിരിക്കുന്നുവോ, ഗർഭം ധരിച്ചിരിക്കുന്നുവോ, ഈ ഈ ഈ ജനത്തെ കൊടുപ്പാൻ എനിക്ക് എവിടെ നിന്ന് ഇറച്ചി കിട്ടും, ഞങ്ങൾക്ക് തിന്മാൻ ഇറച്ചി തരാൻ പറഞ്ഞ് ഇവരെല്ലാം എന്ത് ചെയ്യുന്നു, വളരെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നൊക്കെ മോശ ദൈവത്തോട് ഇങ്ങനെ സങ്കടപ്പെടുകയും പിറുപിറുക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമാണ്. എന്ന് പറയുക, എന്നെ ദൈവമേ അങ്ങ് നീക്കിക്കളഞ്ഞേക്ക്, കൊന്നുകളഞ്ഞേക്ക് എന്ന് വരെ പറഞ്ഞു പോയി മോശ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് നമ്മളെയൊക്കെ പോലെ ഉള്ള സംസാരങ്ങളല്ലേ, ദൈവമേ ഇനി ഞാൻ എന്നെ അങ്ങ് എടുത്തോണേ എന്ന് പറയുന്നത് പോലെയുള്ള വാക്കുകൾ എന്ത് ചെയ്തു മോശയോടെ പറഞ്ഞു കഴിഞ്ഞു. ഇന്നും പ്രഭാതത്തിലും അങ്ങനെ നിരാശപ്പെട്ട് ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നില്ല, ദൈവമേ എൻ്റെ ജീവനെ എടുത്തോണേ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ആ കൂടാരത്തിനകത്ത് ദൈവം ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ഞാൻ എന്താണ് അവിടെ ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് അരുളി ചെയ്യും. എന്താണെന്നുള്ളത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. നീ ഏതിടത്ത് നിന്ന് ഭാരപ്പെട്ടുവോ, ഏതിടത്ത് നിന്ന് പിറുപിറുത്തുവോ, ഏതിടത്ത് നിരാശപ്പെട്ട് ഇന്ന് പ്രഭാതത്തിലിരിക്കുന്നു, അവിടെ ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വരും. കുഞ്ഞൊന്ന് സ്തോത്രം പറഞ്ഞേ, എൻ്റെ പ്രിയ ദൈവദാസനെ ഒന്ന് സ്തോത്രം പറയാവോ? ഹല്ലേലൂയ. നിങ്ങൾ സങ്കടപ്പെടും, ഞാനിതിങ്ങനെ വഹിച്ചുകൊണ്ട് പോകാൻ, ഞാൻ കർത്താവേ എന്തിനിത്രയും ഭാരം ഞാൻ വഹിക്കുന്നു, എന്തിനിത്രയും വേദന ഞാൻ ചുമക്കുന്നു, ഒരു കുഞ്ഞിനെ ഒരു ധാത്രി എടുക്കുന്നത് പോലെ ഞാൻ പലപ്പോഴും ഈ വിഷയം എടുത്തു മടുത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി ആത്മാവ് ഇന്ന് പ്രഭാതത്തിൽ പറയുന്നു, കർത്താവ് നിന്റെ കൂടാരത്തിനകത്ത് ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കാൻ പോവാ. അടുത്ത നിമിഷം ഇന്ന് ഈ വചനം കിടന്ന് സ്തോത്രം ചെയ്യാമെങ്കിൽ അടുത്ത മണിക്കൂറുകളിൽ ദൈവശബ്ദം കുഞ്ഞെ നിങ്ങൾ കേൾക്കും. ആമേൻ, സ്തോത്രം. ഭാരപ്പെടേണ്ട, ദൈവശബ്ദം കേൾക്കാൻ പോവാ. നിരാശപ്പെടേണ്ട, ദൈവശബ്ദം കേൾക്കാൻ പോവാ. തളർന്നു പോകണ്ട, ദൈവശബ്ദം കേൾക്കാൻ പോവാ. ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്, അവിടെ ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് അരുളി ചെയ്യും. അപ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് ചിലതിനെ അരുളി ചെയ്യാൻ പോവാ കേട്ടോ. ഭാരപ്പെട്ടില്ലേ? ഇന്നലെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞില്ലേ? ഒറ്റയ്ക്ക് നിലവിളിച്ചില്ലേ? ഇനി ഞാൻ എന്തിനാ അപ്പാന്ന് ചോദിച്ചില്ലേ? കർത്താവ് ഇറങ്ങി വന്ന് ധൈര്യപ്പെടുത്തി വീണ്ടും ശക്തിയോടെ നടത്താൻ പോവാ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനത്തിനായിട്ട് നന്ദി കർത്താവേ. കർത്താവ് എല്ലാവരെയും ബലപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.